Prakriti Ayurveda Hospital Al Mafaz the answer നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് പ്രകൃതി ആയുർവേദ ഹോസ്പിറ്റൽ, കുറ്റിപ്പുറം, കരുനാഗപ്പള്ളി, കൊച്ചി ഇടപ്പള്ളി, മലപ്പുറം എടപ്പാൾ. മുൻകൂട്ടി ബുക്കിംഗിന് nine eight nine five zero two three double five one.
റഹ്മത്ത് ചൊരിയുമീ ദിവ്യദിനങ്ങളിൽ റബ്ബിൻ്റെ കാരുണ്യം ചൊരിയേണമേ. റഹ്മത്ത് ചൊരിയുമീ ദിവ്യദിനങ്ങളിൽ റബ്ബിൻ്റെ കാരുണ്യം ചൊരിയേണമേ. റബ്ബിൻ്റെ കാരുണ്യം ചൊരിയേണമേ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാ ജീവൻ ടി വി പ്രേക്ഷകർക്കും അൽ മഫാസിലേക്ക് ഹാർദമായ സ്വാഗതം. അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹില്ലദീ ഖലഖ സബ്അ സമാവാതിൻ തിബാഖാ മാ തറാ ഫീ ഖൽഖിർ റഹ്മാനി മിൻ തഫാവുത് ഫർജിഇൽ ബസറ ഹൽ തറാ മിൻ ഫുതൂർ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ തിബ്ബിൽ ഖുലൂബി വദവാഇഹാ വആഫിയത്തിൽ അബ്ദാനി വശിഫാഇഹാ വഅലാ ആലിഹി വസുഹാബിഹി വസല്ലിം തസ്ലീമൻ കസീറൻ കസീറാ. ഏറെ ബഹുമാനവും സ്നേഹവുമുള്ള എൻ്റെ പ്രിയപ്പെട്ട ജീവൻ ടി വി പ്രേക്ഷകരെ, നമ്മുടെ ഈ ചാനലിൽ എല്ലാവരും ഇഷ്ടപ്പെട്ടിരുന്ന അനുഗ്രഹീതമായൊരു പ്രോഗ്രാമായിരുന്നു അൽ മഫാസ്. കൊറോണ പ്രതിസന്ധി എല്ലാവരെയും ബാധിച്ചതുപോലെ പ്രസ്തുത കാലഘട്ടത്തിൽ നമ്മുടെ പ്രോഗ്രാമും നിലച്ചു പോവുകയുണ്ടായി. സർവശക്തനായ തമ്പുരാൻ്റെ അനുഗ്രഹത്താൽ കരുനാഗപ്പള്ളി പ്രകൃതി ആയുർവേദ ഹോസ്പിറ്റൽ അവരുടെ സ്പോൺസർഷിപ്പിലൂടെ നാം വീണ്ടും അൽ മഫാസ് പുനരാരംഭിക്കുകയാണ്. അള്ളാഹുവാണ് ഇതിലേക്ക് വഴികാട്ടിയത്. അള്ളാഹുവിനാണ് സർവസ്തുതിയും. അള്ളാഹു പ്രകൃതി ഹോസ്പിറ്റലിനെ, അതിൻ്റെ പ്രവർത്തകരെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. മഹാനായ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ആ പ്രവാചകൻ്റെ ചരിത്രത്തിൽ അധികം അനാവരണം ചെയ്യപ്പെട്ടിട്ടില്ലാത്ത സംഭവങ്ങളാണ് ആദ്യമായി നമ്മൾ പ്രോഗ്രാമിലൂടെ പറയാൻ ഉദ്ദേശിക്കുന്നത്.
മഹാനായ പ്രവാചകന്റെ പിതാവ് അബ്ദുള്ള റളിയല്ലാഹു തആല അൻഹു അത്ഭുതകരമായി ഒരു ബലിയിൽ നിന്നും രക്ഷപ്പെട്ട പുത്രനാണ്. നബിതങ്ങൾ ജീവിച്ചിരുന്നപ്പോൾ പലരും യബ്ന ദബീഹൈൻ, ബലിയർപ്പിക്കപ്പെടാൻ പോയ രണ്ട് പിതാക്കന്മാരുടെ പുത്ര എന്ന് വിളിക്കുമായിരുന്നു. ആ വിളി നബി വളരെ ഇഷ്ടപ്പെട്ടിരുന്നു. അങ്ങനെ വിളിച്ചവരുടെ മുഖത്തു നോക്കി ഹൃദ്യമായി പ്രവാചകൻ പുഞ്ചിരിച്ചിരുന്നതായി ഹദീസുകളിൽ കാണാം. ഏതാണ് രണ്ട് പിതാക്കന്മാർ? ഒന്ന് നമുക്കറിയാം, പ്രസിദ്ധമായ ഇബ്രാഹിം നബിയുടെയും ഇസ്മായിൽ നബി അലൈഹിസ്സലാം രണ്ടുപേരുടെയും ചരിത്രം. തൻ്റെ പുത്രൻ ഇസ്മായിലിനെ ബലി കൊടുക്കാൻ തീരുമാനിച്ച അബ്രഹാം പിതാവ് അള്ളാഹു സ്വർഗത്തിൽ നിന്നും ഒരാടിനെ നൽകി ഇസ്മായിലിനെ മോചിപ്പിക്കുകയുണ്ടായി. രണ്ടാമതാണ് സ്വന്തം പിതാവ് അബ്ദുള്ള നൂറൊട്ടകങ്ങളെ ബലി നൽകി അബ്ദുൽ മുത്തലിബ് ആ മകനെ മോചിപ്പിക്കുകയുണ്ടായി. ഖിത്തുബ എന്നു പേരുള്ള മദീനക്കാരിയായ ജ്യോത്സ്യ, അവരായിരുന്നു ആ പരിഹാരം നിർദ്ദേശിച്ചത്. ഖിത്തുബ. ആ പരിഹാരം അനുസരിച്ച് നൂറൊട്ടകങ്ങൾ ബലിയർപ്പിക്കപ്പെട്ടു. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ഒരൊട്ടകം നൂറ് പേർക്ക് മതിയായ ഇറച്ചിയാണ്. മക്കയിലെ മുഴുവൻ ജനങ്ങൾക്കും സുഭിക്ഷമായ ഭക്ഷണം. നൂറൊട്ടകങ്ങളെ ഒരു മടിയും കൂടാതെ ബലി കൊടുത്തിട്ട് അബ്ദുൽ മുത്തലിബ് പ്രഖ്യാപിച്ചു, ആർക്കാവശ്യമുണ്ടോ അവരെല്ലാം വന്ന് മാംസം ആവശ്യത്തിന് എടുത്തുകൊള്ളട്ടെ, ഒരാളെയും ഇതിൻ്റെ മാംസത്തിൽ നിന്ന് തടയാൻ പാടില്ല. പക്ഷികളോ മൃഗങ്ങളോ ആരും വന്ന് ഭക്ഷിച്ചു കൊള്ളട്ടെ. നൂറൊട്ടകങ്ങളെ ബലി കൊടുത്ത് പതിനെട്ടാമത്തെ വയസ്സിൽ തൻ്റെ പ്രിയപ്പെട്ട പുത്രൻ അബ്ദുള്ളയെ ബലിയിൽ നിന്നും അബ്ദുൽ മുത്തലിബ് രക്ഷപ്പെടുത്തുകയുണ്ടായി. കാലം വീണ്ടും മുന്നോട്ട് പോയി. അബ്ദുള്ളയ്ക്ക് ഇരുപത്തിനാല് വയസ്സ് കഴിഞ്ഞു. ഒരു വിവാഹം വേണം. ഇതിനിടയിൽ ചരിത്രത്തിൽ കാണാം, അതിസുന്ദരനായിരുന്ന അബ്ദുള്ളയോട് വിവാഹാഭ്യർത്ഥന നടത്തിയ, മാത്രമല്ല ഒരുമിച്ചൊരു ദിവസമെങ്കിലും പങ്കിടാൻ വേണ്ടി പോലും ആവശ്യപ്പെട്ട പല സ്ത്രീകളും മക്കയിലുണ്ടായിരുന്നു. മാന്യനായിരുന്ന അദ്ദേഹം അതിൽ നിന്നെല്ലാം ഒഴിഞ്ഞു മാറി. മക്കയിലെ ഒരു ധനാഢ്യൻ്റെ പുത്രി ഒരിക്കൽ അദ്ദേഹത്തോട് നേരിട്ട് പറഞ്ഞു, ചരിത്ര ഗ്രന്ഥങ്ങളിൽ കാണാം, അബ്ദുള്ള ഒരു ദിവസം എന്നോടുകൂടെ താമസിക്കുമോ? താങ്കൾക്ക് വേണ്ടി നൂറൊട്ടകങ്ങൾ ബലി കൊടുക്കപ്പെട്ട ചരിത്രം ഇവിടെ കുടിലിലും കൊട്ടാരത്തിലും പരസ്യമാണ്. ആ നൂറൊട്ടകങ്ങളെ ഞാൻ എൻ്റെ പിതാവിൽ നിന്ന് വാങ്ങിത്തരാം, ഒരു ദിവസം എന്നോടൊപ്പം കഴിയുമോ? അത്ര സുന്ദരനായിരുന്നു അബ്ദുള്ള. പക്ഷേ അബ്ദുള്ള പറഞ്ഞു, മാന്യന്മാർക്കതൊന്നും യോജിക്കുന്നതല്ല. ഞാൻ എൻ്റെ ദൈവത്തെ ധിക്കരിച്ച് ഒരിക്കലും അത്തരം ചീത്ത പ്രവൃത്തികളിൽ മുഴുകുന്നതുമല്ല.
അങ്ങനെ ഇരിക്കെ മദീനയിൽ മക്കയിലെ വളരെ പ്രധാനപ്പെട്ട ഒരു കുടുംബമാണ് ബനു സുഹ്റ. ബനു സുഹ്റ ഗോത്രത്തിലെ വഹബിൻ്റെ പുത്രി ആമിന. ആമിനയെ പ്രവാചകന് അബ്ദുൽ മുത്തലിബ്, പ്രവാചക പിതാവ് അബ്ദുള്ളയ്ക്ക് അബ്ദുൽ മുത്തലിബ് വിവാഹാലോചന നടത്തി. അബ്ദുൽ മുത്തലിബിൻ്റെ മകന് തൻ്റെ മകളെ കൊടുക്കാൻ ആ കുടുംബക്കാർക്കേറെ സന്തോഷമായിരുന്നു. അങ്ങനെ അബ്ദുള്ള ആമിന ദമ്പതിമാരുടെ വിവാഹം നടക്കുകയുണ്ടായി. ആ വിവാഹത്തിൽ റജബ് ഒന്നാം രാവിൽ അബ്ദുള്ളയിൽ നിന്ന് ആമിന ഗർഭിണിയായി. പ്രവാചകൻ്റെ ആ പരിശുദ്ധമായ സൃഷ്ടിപ്പിന് കാരണമായ ബീജം, പ്രവാചകൻ്റെ മുത്തഹറായ മുഖദ്ദസായ ആ പരിശുദ്ധ ജീവ സ്വത്വം അത് അബ്ദുള്ളയിൽ നിന്നും ആമിനയിലേക്ക് നീങ്ങി. ആമിന ഗർഭിണിയായി. വിവാഹത്തിൻ്റെ ആദ്യ നാളുകളിൽ തന്നെ ഗർഭിണിയാകുകയുണ്ടായി. വിവാഹം കഴിഞ്ഞു രണ്ട് മാസക്കാലമാണ് അവരുടെ മധുവിധു ജീവിതമുണ്ടായിരുന്നത്. രണ്ട് മാസം കഴിഞ്ഞപ്പോൾ അബ്ദുള്ള പിതാവിൻ്റെ നിർദ്ദേശപ്രകാരം സിറിയയിലേക്ക് കച്ചവടത്തിന് പോയി. കച്ചവടം പൂർത്തിയാക്കി മടങ്ങി വരുന്ന വഴിക്ക് മദീനയിൽ വെച്ച് അബ്ദുള്ള പെട്ടെന്ന് രോഗിയായിട്ട് മാറി. മക്കയിലേക്ക് യാത്ര ചെയ്യാൻ പോലും കഴിയാതിരുന്ന അദ്ദേഹം മദീനയിൽ തൻ്റെ ബന്ധുക്കളുടെ വീട്ടിൽ താമസിക്കുകയും അവിടെ വച്ച് മരണപ്പെടുകയും ചെയ്തു. നാം മനസ്സിലാക്കണം, ആമിന അബ്ദുള്ള ദമ്പതിമാരുടെ ദാമ്പത്യ ജീവിതം രണ്ടേ രണ്ട് മാസം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. വെറും രണ്ട് മാസത്തിനുള്ളിൽ അദ്ദേഹം മരണപ്പെട്ടു. വിവരം ആമിന പോലും അറിഞ്ഞില്ല. ഞാനതാണ് ഈ ഈ ചരിത്രത്തിൻ്റെ തുടക്കത്തിൽ പറഞ്ഞത്. പ്രവാചക പിതാവിൻ്റെ ഈ ലോകത്തെ ജീവിത നിയോഗ ലക്ഷ്യം പ്രവാചകന് ജന്മം കൊടുക്കുക എന്നുള്ളത് മാത്രമായിരുന്നു. ലോകത്തെ ഏറ്റവും ഭാഗ്യവാനായ പിതാവ് അബ്ദുള്ള റളിയല്ലാഹു തആല അൻഹു, അദ്ദേഹം മദീനയിൽ വെച്ച് വഫാത്തായി മരണപ്പെട്ടു. ഇതാണ് പ്രവാചക പിതാവായ അബ്ദുള്ളയുടെ സംക്ഷിപ്തമായ ചരിത്രം. ഇൻഷാ അല്ലാഹ് കൂടുതൽ പഠിക്കാനും മനസ്സിലാക്കാനും അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ.
Prakriti Ayurveda hospital, Kuttippuram, Karunagappally, Edappally and Edappal. Chief ഫിസിഷ്യനും മർമ്മ കൈറോ വിദഗ്ധനുമായ doctor Shafi Tashkent B M എസിന്റെ നേതൃത്വത്തിൽ ഡയബറ്റിക് മർമ്മ ആൻഡ് പഞ്ചകർമ്മ ക്ലിനിക്.
ഇവിടെ അസ്ഥി മർമ്മക്ഷതങ്ങൾ, പ്രമേഹം, അനുബന്ധ രോഗങ്ങൾ, സോറിയാസിസ്, കരൾ രോഗങ്ങൾ, അർബുദം, ആസ്മ, അലർജി, ലഹരി ഉപയോഗം, വന്ധ്യത തുടങ്ങിയ രോഗങ്ങൾക്ക് വിദഗ്ധ ചികിത്സ. പ്രകൃതി ആയുർവേദ ഹോസ്പിറ്റൽ, കുറ്റിപ്പുറം, കരുനാഗപ്പള്ളി, കൊച്ചി ഇടപ്പള്ളി, മലപ്പുറം എടപ്പാൾ. മുൻകൂട്ടി ബുക്കിംഗിന് nine eight nine five zero two three double five one. Prakriti Ayurveda hospital, Karunagappally, Kochi ശാഖകളിൽ Ayur ortho surgeon doctor Sachin S Tashkent B A M S M എസിന്റെ നേതൃത്വത്തിൽ anorectal, ortho and sports medicine ഡിപ്പാർട്ട്മെന്റുകൾ ആരംഭിച്ചിരിക്കുന്നു. ഇവിടെ അസ്ഥി നട്ടെല്ല് രോഗങ്ങൾ, ഡിസ്ക് തള്ളൽ, ഫ്രാക്ചർ ആൻഡ് ഡിസ്ലൊക്കേഷൻ, കായിക താരങ്ങളുടെ ലിഗമെന്റുകൾക്കും മസിലുകൾക്കുമുണ്ടാകുന്ന ക്ഷതങ്ങൾ, ടിയറുകൾ, varicose vein, piles, fistula, fissure, diabetic ulcer തുടങ്ങിയ രോഗങ്ങൾക്ക് വിദഗ്ധ ചികിത്സ. പ്രകൃതി ആയുർവേദ ഹോസ്പിറ്റൽ, കുറ്റിപ്പുറം, കരുനാഗപ്പള്ളി, കൊച്ചി ഇടപ്പള്ളി, മലപ്പുറം എടപ്പാൾ. മുൻകൂട്ടി ബുക്കിംഗിന് nine eight nine five zero two three double five one.
അസ്സലാമു അലൈക്കും. കേരളത്തിലെ പ്രമുഖ ആയുർവേദ ഹോസ്പിറ്റലായ പ്രകൃതി ആയുർവേദ ഹോസ്പിറ്റൽ കരുനാഗപ്പള്ളി അവതരിപ്പിക്കുന്ന അൽമഫാസ് പ്രോഗ്രാമിലെ ചോദ്യോത്തരവേളയിലേക്ക് എല്ലാ ദീനീ സ്നേഹികളെയും ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. ഉസ്താദെ, വിശുദ്ധ ഖുർആനിലെ ലൗ അൻസൽന എന്ന് തുടങ്ങുന്ന ആയത്ത് ഏതാനും വരികൾ രാവിലെയും വൈകിട്ടും ഓതുന്നത് പതിവാക്കിയാൽ എഴുപതിനായിരം മലക്കുകൾ അവനു വേണ്ടി പൊറുക്കലിനെ തേടും എന്ന് പറയുന്നത് കേട്ടു. ഇത് ശരിയാണോ? ഇത് ചോദിച്ചിരിക്കുന്നത് ഷൗക്കത്തലിയാണ്, എടക്കാട് നിന്നും.
അൽഹംദുലില്ലാ, പരിശുദ്ധ ഖുർആൻ സൂറത്തുൽ ഹഷ്റിലെ അവസാനത്തെ നാലായത്തുകളാണ് ലൗ അൻസൽന എന്ന് തുടങ്ങുന്ന ആയത്തുകൾ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ലൗ അൻസൽനാ ഹാദൽ ഖുർആന അലാ ജബലിൻ ലറഅയ്ത ലറഅയ്തഹു ഖാശിഅൻ മുതസദ്ദിഅൻ മിൻ ഖശ്യത്തില്ലാഹ് വതിൽകൽ അംസാലു നദ്രിബുഹാ ലിന്നാസി ലഅല്ലഹും യതഫക്കറൂൻ. നാലായത്തുകളുണ്ട്. അള്ളാഹുവിനെ കുറിച്ച് അള്ളാഹു വിശദീകരിക്കുന്ന വചനങ്ങളാണിത്. ശേഷം വരുന്ന മൂന്നായത്തുകളിലും അള്ളാഹുവിൻ്റെ മഹത്വങ്ങളും ദിവ്യനാമങ്ങളും എടുത്തെടുത്ത് അള്ളാഹു പറയുന്നുണ്ട്. ഇസ്ലാമിലെ ഒരുപാട് പുണ്യങ്ങൾ കിട്ടുന്ന മഹത്തായ ഖുർആൻ വചനമാണിത്. അള്ളാഹു സുബ്ഹാനഹു വതആല പരിശുദ്ധ ഖുർആൻ മുപ്പത് ജുസുക്കളും ആറായിരത്തിൽ പരം ആയത്തുകളും ഏറ്റവും പുണ്യകരമാണെങ്കിലും അവയിൽ ചിലതിന് ചിലതിനേക്കാൾ അള്ളാഹു പ്രാധാന്യം കൊടുത്തു.
ചില വചനങ്ങൾക്ക് ചില വചനങ്ങളെക്കാൾ പുണ്യമുണ്ട്. ഉദാഹരണം സൂറത്തുൽ ഫാത്തിഹ. ഏഴ് വചനങ്ങളുള്ള ഒന്നാമത്തെ അധ്യായം ഫാത്തിഹയെ അള്ളാഹുവിൻ്റെ പ്രവാചകൻ വിശേഷിപ്പിച്ചത് ഉമ്മുൽ കിതാബ് എന്നാണ്. ഖുർആന്റെ മാതാവ്. എല്ലാ വസ്തുക്കൾക്കും ഒരു ബേസുണ്ട്, മാതൃസ്ഥാനമുണ്ട്. എങ്കിൽ ഖുർആന്റെ മാതാവാണ് സൂറത്തുൽ ഫാത്തിഹ. ഇപ്പം സൂറത്തുൽ ബഖറയിലെ ഇരുന്നൂറ്റി അൻപത്തി അഞ്ചാമത്തെ ആയത്ത് അള്ളാഹു റസൂൽ പറഞ്ഞു, സൈ ആയത് സയ്യിദത്തുൽ ആയ, ആയത്തുകളുടെ നേതാവാണ് ആയത്തുൽ കുർസി. ആയത്തുൽ കുർസിയേക്കാൾ ശ്രേഷ്ഠതയുള്ള ഒരു വചനവും ഖുർആനിലില്ല. കാരണം അള്ളാഹുവിനെ കുറിച്ച് ഒരുപാട് തവണ എടുത്തു പറയുന്ന ആയത്താണ് ആയത്തുൽ കുർസി. അള്ളാഹുവിനെ പ്രത്യക്ഷമായും പരോക്ഷമായും ഏറ്റവും അധികം നാമങ്ങൾ പറയപ്പെട്ട ആയത്ത് ആയത്തുൽ കുർസിയാണ്. മറ്റൊന്നാണ് സൂറത്തുൽ ബഖറയുടെ അവസാനമായ ആമന റസൂലു. അർഷിൻ്റെ താഴ്ഭാഗത്തുള്ള നിധി എന്നാണ് പ്രവാചകൻ അതിനെ വിശേഷിപ്പിച്ചത്. അതുപോലെ അള്ളാഹു അള്ളാഹുവിനെ കുറിച്ച് പറയുന്ന വചനമാണ് ആയത്തു നൂർ. അള്ളാഹു നൂറുസ്സമാവാതി വൽ അർദ്, ആകാശഭൂമികളുടെ ജാജ്വല്യമാനമായ പ്രകാശം അള്ളാഹു ആകുന്നു. അള്ളാഹു അള്ളാഹുവിനെ പ്രകാശത്തോട് ഉപമിച്ച മഹത്തായ വചനം. അതുപോലെ മറ്റൊന്നാണ് സൂറത്തുൽ ഹദീദിലെ ആദ്യത്തെ അഞ്ചാറ് ആയത്തുകൾ. അള്ളാഹുവിൻ്റെ മഹത്വങ്ങൾ തന്നെയാണ് എടുത്തു പറയുന്നത്. അതിൽപ്പെട്ട ഒന്നാണ് ഈ ലൗ അൻസൽന. ഈ നാലായത്തുകൾ പ്രഭാതത്തിൽ ഒരുത്തൻ ഓതിയാൽ, ഒരു സ്ത്രീ അല്ലെങ്കിൽ ഒരു പുരുഷൻ ഓതിയാൽ വൈകുന്നേരം വരെ എഴുപതിനായിരം മാലാഖമാർ അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമെന്നും, സന്ധ്യാസമയത്ത് ഒരാൾ ഓതിയാൽ പിറ്റേന്ന് പ്രഭാതം വരെ ആ വ്യക്തിക്ക് വേണ്ടി എഴുപതിനായിരം മലക്കുകൾ ദുആ ചെയ്യുമെന്ന് നബിതങ്ങൾ പറഞ്ഞിരിക്കുന്നു. വളരെ പ്രധാനപ്പെട്ട ആയത്തുകളാണ്. ഇത് പതിവാക്കുക, കഴിയുന്നത്ര ചൊല്ലുക. ഒന്നോ രണ്ടോ ഒന്നൊന്നര മിനിറ്റ് പോലും വേണ്ട, ഇത് കാണാതെ പഠിക്കുക, ഓതിക്കൊണ്ടേയിരിക്കുക, തങ്ങളുടെ മക്കൾക്ക് പഠിപ്പിക്കുക, അവരെ കൊണ്ട് ഓതിപ്പിക്കുക. അള്ളാഹു തൗഫീഖ് തരട്ടെ, അള്ളാഹു അനുഗ്രഹിക്കട്ടെ.
വസ്തുവകകൾ വിൽക്കുകയും കൈമാറുകയും ചെയ്യുമ്പോൾ മുദ്രപത്രത്തിൽ എഴുതി ഒപ്പിട്ട് ലക്ഷങ്ങൾ അഡ്വാൻസായി കൈമാറാറുണ്ട്. വല്ല കാരണവശാലും രജിസ്ട്രേഷൻ പൂർത്തിയാക്കാൻ കഴിയാതെ വന്നാൽ അഡ്വാൻസ് കൊടുത്ത തുക എത്ര വലിയ സംഖ്യയാണെങ്കിലും തിരിച്ചു കൊടുക്കാറില്ല. ഈ സംഖ്യ തിരിച്ചു കൊടുക്കാതിരുന്നാൽ പണം വാങ്ങിയ ആൾ കുറ്റക്കാരനാകുമോ? അഡ്വാൻസ് വാങ്ങിയ നിലയിൽ ലക്ഷങ്ങൾ നഷ്ടപ്പെട്ടതായി പറയുന്നു. ഇത് ചോദിച്ചിരിക്കുന്ന അൻസാരിയാണ്, പത്തനംതിട്ട നിന്ന്.
അപ്പോൾ നമ്മുടെ ചോദ്യത്തിൻ്റെ ചുരുക്കി പറഞ്ഞാൽ, അഡ്വാൻസ് വാങ്ങിയ പണം പ്രമാണം നടക്കാത്ത സ്ഥിതിക്ക് തിരിച്ചു കൊടുക്കണോ വേണ്ടയോ, ഇതാണല്ലോ ചോദ്യം.
നമ്മളൊരു വസ്തുവിന് അഡ്വാൻസ് കൊടുക്കുമ്പോൾ പ്രമാണത്തിൽ സർക്കാരിൻ്റെ നിബന്ധനകൾക്കനുസരിച്ച് എഴുതിയൊക്കെ വയ്ക്കും. ഇന്ന തീയതിക്കകം ഇത് പ്രമാണം ചെയ്തെടുത്തില്ലെങ്കിൽ തിരിച്ചു തരാൻ ബാധ്യസ്ഥനല്ല എന്നൊക്കെ എഴുതി വയ്ക്കും. അത് നമ്മുടെ ഭൗതികമായ ഒരു ചടങ്ങാണ്. പക്ഷെ അതിനൊക്കെ ഉപരി നമുക്കൊരു ആത്മീയതയുണ്ടല്ലോ, ഒരു ധാർമ്മികതയുണ്ടല്ലോ ഇടപാടുകളിൽ. നിങ്ങളുടേതായ ഒരു വസ്തു എനിക്ക് തരുമ്പോഴല്ലേ എൻ്റെ പണം നിങ്ങൾക്ക് ഹലാലാകൂ. നിങ്ങളുടേതായ ഒന്നും എനിക്ക് തരാതെ എൻ്റെ കയ്യിൽ നിങ്ങൾ വാങ്ങുന്ന പണം എന്താണ്? അത് അക്രമമല്ലേ, പിടിച്ചു പറിയല്ലേ? നോക്കുകൂലി എല്ലാവരും എതിർക്കുന്നു. ജോലി ചെയ്യാതെ ആ പണം കൂലി പിടുങ്ങുന്നതിനാണല്ലോ നോക്കുകൂലി. ഇപ്പം എല്ലാവരും അതിനെ തള്ളി പറഞ്ഞിരിക്കുകയാണ്. സത്യമാണ്, പാടില്ലാത്തതാണ്. ഇതുപോലെ അധാർമികമായ ഒരിടപാടാണ് എൻ്റെ കയ്യിൽ നിന്നും ഒന്നും നിങ്ങളുടെ കയ്യിൽ നിന്നൊന്നും ഞാൻ വാങ്ങിക്കാതെ എൻ്റെ കയ്യിൽ നിങ്ങൾ പണം വാങ്ങുക എന്നുള്ളത്. അതുകൊണ്ട് അഡ്വാൻസ് വാങ്ങുന്ന പണം ആ പ്രമാണം നടന്നില്ലെങ്കിൽ ഉടമസ്ഥന് വാങ്ങിയ ആൾക്ക് തിരിച്ചു കൊടുക്കേണ്ടതാണ്. അതാണ് ധാർമ്മികത, സത്യസന്ധത, മതബോധം, പടച്ചവനെ പേടിയുള്ളത്. അല്ലാതെ എടുക്കുന്ന പണം ഹലാലാവില്ല, അത് ഹറാമാണ്. അത് താനും തിന്നാൻ പാടില്ല, തൻ്റെ മക്കളെയും തീറ്റിക്കാൻ പാടില്ല, ആർക്കും സംഭാവന കൊടുക്കാനും കാര്യമില്ല, അതിലൊന്നും ഗുണമില്ല. അത് അക്രമമായ പണമാണ്, ഹറാമായ പണമാണ്, തിരിച്ചു കൊടുത്തേ മതിയാകൂ.
ഉസ്താദെ, ചില ആളുകൾ ജുമാ നമസ്കാരം തുടങ്ങിയാൽ ഒരു റക്കായത്ത് കഴിഞ്ഞ് പള്ളിയിൽ വരികയും രണ്ടാമത്തെ റക്കായത്ത് ഇമാമിനോട് തുടർന്നുകയും ഇമാം സലാം വിട്ടിയ ശേഷം തുടർന്നുള്ള ഒരു റക്കായത്ത് ഒറ്റയ്ക്ക് നമസ്കരിക്കുകയും ചെയ്യുന്നത് കാണാം. ഇത് ശരിയാണോ? ഇങ്ങനെ നമസ്കരിക്കാൻ കഴിയുമോ? ചോദിച്ചിരിക്കുന്നത് ഷൗക്കത്തിലെയാണ്, എടക്കാട് നിന്നും.
അൽഹംദുലില്ലാ, മുസ്ലിം ലോകത്തിന് അള്ളാഹു സുബ്ഹാനഹു വതആല നൽകിയ മഹത്തായ അനുഗ്രഹമാണ് ജുമുഅ. ലോകത്ത് മറ്റൊരു വിഭാഗത്തിനും അള്ളാഹു കൊടുക്കാത്ത പ്രത്യേകതയാണ് വെള്ളിയാഴ്ചത്തെ ജുമാ നമസ്കാരം. വെള്ളിയാഴ്ചയും ജുമാ നമസ്കാരവും. ജൂത സമുദായങ്ങൾക്ക് അവരുടെ ആഴ്ചയിലെ പ്രധാനപ്പെട്ട ദിവസം സാബത്ത് ദിവസം ശനിയാഴ്ചയാണ്. ലോകമെമ്പാടുമുള്ള ക്രൈസ്തവ സഹോദരങ്ങൾക്കത് ഞായറാഴ്ചയാണ്. മുസ്ലിങ്ങൾക്ക് അത് വെള്ളിയാഴ്ചയാണ്. ഹൈന്ദവ സഹോദരങ്ങൾക്ക് അങ്ങനെ ആഴ്ചയിൽ പ്രത്യേക പുണ്യദിനമൊന്നുമില്ല. തിങ്കളാഴ്ച കുറച്ച് നല്ല ദിവസമാണെന്നവരൊക്കെ പറയാറുണ്ട്, തിങ്കളാഴ്ച വ്രതമൊക്കെ. അപ്പം വെള്ളി എന്നുള്ളത് വെള്ളിയാഴ്ചയിലെ പ്രാർത്ഥനയും അള്ളാഹു സുബ്ഹാനഹു വതആല മുസ്ലിം ലോകത്തിന് കനിഞ്ഞരുളിയ വരദാനമാണ്. മഹാനായ പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം അരുൾ ചെയ്തു, വെള്ളിയാഴ്ച ദിവസം ഒരുത്തൻ ആദരിക്കുകയും ബഹുമാനിക്കുകയും വേണ്ടവണ്ണം പരിഗണിക്കുകയും ചെയ്താൽ ഒരു വർഷത്തെ ആരാധനയുടെ പ്രതിഫലമാണ് കിട്ടുക. സിയാമിഹ വ ഖിയാമിഹ, ഒരു വർഷം മുഴുവൻ പകൽ നോമ്പ് നോൽക്കുകയും ഒരു വർഷം മുഴുവൻ എല്ലാ രാത്രിയിലും ഉറക്കമൊഴിഞ്ഞ് ആരാധന നടത്തുകയും ചെയ്ത പ്രതിഫലം കിട്ടും. ഒരു വെള്ളിയാഴ്ച ഒരു വെള്ളിയാഴ്ച ഒരാൾ പൂർണ്ണമായി അനുഷ്ഠിച്ചാൽ, കർമ്മങ്ങൾ ചെയ്താൽ. എന്താണ് വെള്ളിയാഴ്ചത്തെ അനുഷ്ഠാനം? രാവിലെ സുബഹി കഴിയുമ്പോൾ മുതൽ അത് തുടങ്ങണം. അന്നത്തെ ദിവസം സൂറത്തുൽ കഹ്ഫ് പാരായണം ചെയ്തിരിക്കണം. മഹാനായ പ്രവാചകൻ്റെ പേരിൽ കുറേ സ്വലാത്തുകൾ ചൊല്ലണം. ആഴ്ചയിലെ ബാക്കി ഏത് ദിവസം ചൊല്ലുന്ന സ്വലാത്തും ഒരു മലക്കാണ് നബിക്ക് എത്തിച്ചു കൊടുക്കുക. വെള്ളിയാഴ്ച ചൊല്ലുന്ന സ്വലാത്ത് ഞാൻ നേരിട്ട് കേൾക്കുമെന്ന് പ്രവാചകൻ. അപ്പോൾ കുറച്ച് സ്വലാത്ത് ചൊല്ലണം. രാവിലെ തന്നെ ജുമായ്ക്ക് വേണ്ടിയുള്ള ഒരുക്കങ്ങൾ നടത്തണം. നഖം മുറിക്കണം. എല്ലാ വെള്ളിയാഴ്ചയും കൈകാലുകളിലെ നഖം മുറിക്കണം. കക്ഷത്തിലെ ഔറത്തിലെ രോമങ്ങൾ കഴിയുമെങ്കിൽ നീക്കം ചെയ്യണം. വെള്ളിയാഴ്ച ജുമായ്ക്ക് വേണ്ടിയെന്ന് പറഞ്ഞ് തന്നെ കുളിക്കണം. അന്ന് പള്ളിയിൽ പോകുന്ന വഴിക്ക് ആരുമായും ഒരു വഴക്കോ ശണ്ടയോ ഉണ്ടാകാൻ പാടില്ല. ധാരാളം മുസ്ലിങ്ങൾക്ക് അറിവില്ലാത്ത ഒരു കാര്യമാണ്. പള്ളിയിലേക്ക് പോകുന്നവൻ സമാധാനത്തോടു കൂടി പോകണം. ഒരു വഴക്കും ഒരു ദേഷ്യവും ഒരു പരാതിയും അവനെക്കുറിച്ച് ആരും ഉന്നയിക്കാൻ പാടില്ല. എത്രയോ ആളുകൾ പള്ളിയിലേക്ക് വണ്ടിയുമായിട്ടിറങ്ങി പോലീസുകാരോട് വഴക്കുണ്ടാക്കി, യാത്രക്കാരോട് വഴക്കുണ്ടാക്കി, വഴിപോക്കരോട് വഴക്കുണ്ടാക്കി തട്ടിക്കേറിയൊക്കെ പോകുന്ന ആൾക്കാരുണ്ട്. അവർക്കൊന്നും ആ ജുമയുടെ പൂർണ്ണ പ്രതിഫലം കിട്ടില്ല. നേരത്തെ പള്ളിയിലെത്തണം. കഴിയുമെങ്കിൽ വീട്ടിൽ നിന്ന് ഒളുവെടുത്തിട്ട് പോകണം. അന്ന് നല്ല വസ്ത്രം ധരിക്കണം, സുഗന്ധം പുരട്ടണം. ഇതൊക്കെ വേണ്ടതാണ്. സുഗന്ധം പുരട്ടി നല്ല വസ്ത്രം ധരിച്ചിട്ട് വേണം പള്ളിയിലേക്ക് പോകാൻ. അവിടെ ചെന്ന് നിശബ്ദനായി അടങ്ങി ഒതുങ്ങി നമസ്കാരത്തിലോ ദുആയിലോ ദിക്റിലോ കഴിഞ്ഞുകൂടണം. ഇരിക്കുന്ന സഫ് അത് ചവിട്ടിക്കിടന്ന്, പിരടി ചവിട്ടിക്കിടന്ന് കവച്ച് കിടന്ന് പോകാൻ പാടില്ല. ഇമാം ഖുത്ബ തുടങ്ങുന്നതിന് മുമ്പായിട്ട് നിർബന്ധമായിട്ടും എത്തിയിരിക്കണം. ഇമാമിൻ്റെ ഖുത്ബ സശ്രദ്ധം ശ്രവിക്കണം, മനസ്സിലായില്ലെങ്കിലും. ഖുത്ബയ്ക്കിടയിൽ സംസാരിക്കുകയോ മറ്റ് തമാശകളോ കളിച്ചിരികളോ ഒന്നും ഉണ്ടാകാൻ പാടില്ല. രണ്ടറക്കാത്ത് ജുമാ റാഹത്തായിട്ട് നമസ്കരിക്കണം. ഇത്രയൊക്കെ ചെയ്യുമ്പോഴാണ് അവന് ഒരു വർഷത്തെ ആരാധനയുടെ പ്രതിഫലം അള്ളാഹു നൽകുക. ഇത് ഈ ചോദ്യകർത്താവ് ചോദിച്ചതുപോലെ ഓടി വരിക, ഒന്നാമത്തെ റക്അത്തിലോ റക്അത്തിൻ്റെ അവസാനത്തിലോ കൂടുക, നമസ്കരിച്ചു എന്ന് വരുത്തി തീർക്കുക, അവർക്കൊന്നും ഈ പ്രതിഫലം കിട്ടാൻ പോകുന്നില്ല. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ജിബ്രീൽ അലൈഹിസ്സലാം ഒരു കണ്ണാടിയുമായിട്ടാണ് എൻ്റെ അടുക്കൽ സ്വപ്നത്തിൽ വന്നത്. ആ കണ്ണാടിയുടെ നടുക്കൊരു കറുത്ത പൊട്ടുമുണ്ടായിരുന്നു. ഞാനിതിൻ്റെ വ്യാഖ്യാനം ചോദിച്ചപ്പോൾ പറഞ്ഞു, നബിയെ, ഇതാണ് ജുമുഅ.
അള്ളാഹു തആല താങ്കൾക്ക് തരുന്ന, താങ്കളുടെ ഉമ്മത്തിന് തരുന്ന വലിയൊരു സമ്മാനമാണ് ജുമാ ദിവസവും ജുമാ നമസ്കാരവും. ഈ ലോകം സൃഷ്ടിച്ചത് വെള്ളിയാഴ്ച ദിവസമാണ്. ഈ ലോകം അവസാനിക്കുന്നതും വെള്ളിയാഴ്ചയായിരിക്കും. ലോകാവസാനം വെള്ളിയാഴ്ചയാണ്. പ്രവാചകൻ അസന്നിഗ്ധമായി പറഞ്ഞിട്ടുണ്ട്. മറ്റ് ദിവസങ്ങളിൽ ലോകം അവസാനിക്കുമെന്ന് ആരും പേടിക്കേണ്ടതില്ല, വെള്ളിയാഴ്ചയാണ് സംഭവിക്കുക. അപ്പോൾ ഈ മഹത്വങ്ങളെല്ലാം ഉൾക്കൊണ്ട വെള്ളിയാഴ്ചയുടെ പ്രതിഫലം പൂർണ്ണമായി കിട്ടണമെങ്കിൽ ഈ പറഞ്ഞ ഒരുപാട് കാര്യങ്ങൾ അനുഷ്ഠിക്കണം. ഓടി വന്ന ഒരു റക്കാത്ത് നമസ്കരിച്ചിട്ട് പോകുന്നവർക്കൊന്നും ജുമാ കിട്ടുന്നതല്ല. പിന്നെ ചോദ്യകർത്താവിൻ്റെ ചോദ്യം, ഒരു റക്കാത്ത് കിട്ടിയില്ല, രണ്ടാമത്തെ റക്കാത്ത് കിട്ടിയാൽ ഇമാം സലാം വീട്ടിയതിന് ശേഷം എഴുന്നേറ്റ് നിന്ന് ബാക്കി ഒരു റക്കാത്ത് പൂർത്തിയാക്കിയാൽ മതിയാകും. ഒരു റക്കാത്ത് കിട്ടിയവർക്കാണ് ഈ പറഞ്ഞത്, ബാക്കി ഒന്ന് നമസ്കരിച്ചാൽ മതിയാകും. ഒരു റക്കാത്തും കിട്ടിയില്ല, രണ്ടാമത്തെ റക്കാത്തിലെ റുക്കൂഇന് ശേഷമാണ് ഇയാൾ വന്ന് ഇമാമിനോടൊപ്പം ചേരുന്നതെങ്കിൽ, റുക്കൂഇന് ശേഷമാണ് ചേരുന്നതെങ്കിൽ ഇമാം സലാം വീട്ടിയതിന് ശേഷം എഴുന്നേറ്റ് ലുഹർ എന്ന നിയ്യത്തിൽ നാല് റക്കാത്ത് നമസ്കരിക്കണം. രണ്ടാമത്തെ റക്കാത്തിന്റെ റുക്കൂയിൽ ഒരു തസ്ബീഹ് സുബ്ഹാന റബ്ബിയൽ അലീം വബിഹംദിഹി പറയാനുള്ള സമയമെങ്കിലും കിട്ടിയാൽ പിന്നെ സലാം വീട്ടിയതിന് ശേഷം ഒരു റക്കാത്ത് നിസ്കരിച്ചാൽ മതിയാകും. ഇല്ലെങ്കിൽ ലുഹർ എന്ന നിയ്യത്തിൽ നാല് റക്കാത്ത് മടക്കി നമസ്കരിക്കണം. അള്ളാഹു ജുമാ കുറച്ചുകൂടി ശ്രദ്ധിക്കാൻ, കുറച്ചുകൂടി വെള്ളിയാഴ്ച ദിവസം ശ്രദ്ധയോടെ ആ മഹത്വങ്ങൾ നേടിയെടുക്കാൻ നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ.
Prakriti Ayurveda hospital, Kuttippuram, Karunagappally, Edappally and Edappal. Chief ഫിസിഷ്യനും മർമ്മ കൈറോ വിദഗ്ധനുമായ doctor Shafi Tashkent B M എസിന്റെ നേതൃത്വത്തിൽ ഡയബറ്റിക് മർമ്മ ആൻഡ് പഞ്ചകർമ്മ ക്ലിനിക്. ഇവിടെ അസ്ഥി മർമ്മക്ഷതങ്ങൾ, പ്രമേഹം, അനുബന്ധ രോഗങ്ങൾ, സോറിയാസിസ്, കരൾ രോഗങ്ങൾ, അർബുദം, ആസ്മ, അലർജി, ലഹരി ഉപയോഗം, വന്ധ്യത തുടങ്ങിയ രോഗങ്ങൾക്ക് വിദഗ്ധ ചികിത്സ. പ്രകൃതി ആയുർവേദ ഹോസ്പിറ്റൽ, കുറ്റിപ്പുറം, കരുനാഗപ്പള്ളി, കൊച്ചി ഇടപ്പള്ളി, മലപ്പുറം എടപ്പാൾ. മുൻകൂട്ടി ബുക്കിംഗിന് nine eight nine five zero two three double five one. Prakriti Ayurveda hospital, Karunagappally, Kochi ശാഖകളിൽ Ayur ortho surgeon doctor Sachin S Tashkent B A M S M എസിന്റെ നേതൃത്വത്തിൽ anorectal, ortho and sports medicine ഡിപ്പാർട്ട്മെന്റുകൾ ആരംഭിച്ചിരിക്കുന്നു. ഇവിടെ അസ്ഥി നട്ടെല്ല് രോഗങ്ങൾ, ഡിസ്ക് തള്ളൽ, ഫ്രാക്ചർ ആൻഡ് ഡിസ്ലൊക്കേഷൻ, കായിക താരങ്ങളുടെ ലിഗമെന്റുകൾക്കും മസിലുകൾക്കുമുണ്ടാകുന്ന ക്ഷതങ്ങൾ, ടിയറുകൾ, varicose vein, piles, fistula, fissure, diabetic ulcer തുടങ്ങിയ രോഗങ്ങൾക്ക് വിദഗ്ധ ചികിത്സ. പ്രകൃതി ആയുർവേദ ഹോസ്പിറ്റൽ, കുറ്റിപ്പുറം, കരുനാഗപ്പള്ളി, കൊച്ചി ഇടപ്പള്ളി, മലപ്പുറം എടപ്പാൾ. മുൻകൂട്ടി ബുക്കിംഗിന് nine eight nine five zero two three double five one.
അൽഹംദുലില്ലാ, കൊറോണ മൂലം മുടങ്ങിപ്പോയ നമ്മുടെ ഈ മഹത്തായ പ്രോഗ്രാം വീണ്ടും പുനരാരംഭിക്കാൻ തൗഫീഖ് തന്ന അള്ളാഹുവിനാകുന്ന സർവസ്തുതിയും. നമ്മുടെ ഈ പ്രോഗ്രാം വലിയൊരു തുക മുടക്കി സ്പോൺസർ ചെയ്ത് നിങ്ങളിലേക്ക് എത്തിക്കുന്നത് പ്രകൃതി ഹോസ്പിറ്റലാണ്. കരുനാഗപ്പള്ളിയിലും പത്തനാപുരത്തും കൊച്ചി ഇടപ്പള്ളിയിലും മലപ്പുറത്ത് ഇടപ്പാളിലും പ്രവർത്തിക്കുന്ന ബ്രാഞ്ചുകളുള്ള മഹത്തായ സ്ഥാപനം, വർഷങ്ങളായി ചികിത്സയുടെ പാരമ്പര്യമുള്ള സ്ഥാപനം. അൽഹംദുലില്ലാ, ഡോക്ടർ ഷെഫി, ഡോക്ടർ സച്ചിൻ എന്നിവരുടെ വളരെ ചിരപരിചിതമായ സേവനം, കൺസൾട്ടിങ്, ഒരുപാട് രോഗികൾക്കും രോഗങ്ങൾക്കും പരിഹാരം. നമുക്കറിയാം, രോഗങ്ങൾക്ക് ശിഫ തരുന്നത് അള്ളാഹുവാണ്. അള്ളാഹു ഡോക്ടർ ഷെഫിയിലൂടെ, ഡോക്ടർ സച്ചിനിലൂടെ നിങ്ങൾക്കെല്ലാവർക്കും പരിഹാരം, രോഗശമനം തരാൻ വിനീതനായ ഞാൻ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെയും ദുആക്കൾ ഉണ്ടാകണം. കാരണം അവരുടെ ഒരു വലിയ സഹായം കൊണ്ടാണ് അൽ മഫാസ് വീണ്ടും നിങ്ങളിലേക്ക് എത്തുന്നത്. ജീവൻ ടി വി പ്രേക്ഷകരുടെ ഏറ്റവും പ്രിയപ്പെട്ട ഒരു പ്രോഗ്രാമായിരുന്നു പതിനായിരങ്ങൾ കണ്ടിരുന്ന പ്രോഗ്രാം. എവിടെ ചെന്നാലും അത് മുടങ്ങിപ്പോയതിൽ ആൾക്കാർ സങ്കടം പറയാറുണ്ട്. അത് വീണ്ടും തുടങ്ങാൻ സഹായിക്കുന്ന ഈ സ്ഥാപനത്തെ അള്ളാഹു സഹായിക്കട്ടെ. നിങ്ങൾ എന്തായാലും രോഗം വന്നാൽ നമ്മൾ ചികിത്സിക്കണം. പ്രകൃതി ആയുർവേദ ഹോസ്പിറ്റലിൽ ചെന്ന് ചികിത്സ തേടി നിങ്ങൾക്ക് രോഗശമനം ഉണ്ടാകട്ടെ എന്ന് അള്ളാഹുവിനോട് ഞാൻ പ്രത്യേകം ദുആ ചെയ്യുന്നു. സഹോദരങ്ങളെ, നമ്മുടെ ഈ പ്രോഗ്രാം പഴയതുപോലെ എല്ലാ വെള്ളിയാഴ്ചയും രാവിലെ ഒമ്പത് മുതൽ ഒൻപതര വരെ, എല്ലാ വെള്ളിയാഴ്ചയും അതേ ദിവസം പ്രോഗ്രാം നടക്കുന്ന ദിവസം തന്നെ രാത്രി പതിനൊന്നര മുതൽ പന്ത്രണ്ട് വരെ, വീണ്ടും അടുത്ത എല്ലാ ബുധനാഴ്ചയും രാത്രി പത്തര മുതൽ പതിനൊന്ന് വരെ, ഇങ്ങനെ ഒരേ പ്രോഗ്രാം മൂന്ന് തവണ റീ ടെലികാസ്റ്റിംഗ് ഉണ്ടാകും. ഒന്നുകൂടി, വെള്ളിയാഴ്ച ഒമ്പത് ഒമ്പതര, അതേ രാത്രി പതിനൊന്നര ടു പന്ത്രണ്ട്, ബുധനാഴ്ച പത്തര മുതൽ പതിനൊന്ന് വരെ. ഒരു സമയത്ത് കാണാൻ പറ്റിയില്ലെങ്കിൽ അടുത്ത സമയത്ത് കാണാം. പ്രത്യേകിച്ച് ഗൾഫുകാർക്ക് കാണാൻ വേണ്ടിയിട്ടാണ് രാത്രിയിൽ ഈ സംവിധാനം ചെയ്തിരിക്കുന്നത്. എല്ലാവരും കാണണം, എല്ലാവരും ദുആ ചെയ്യണം. ഈ പ്രോഗ്രാമിൻ്റെ നടത്തിപ്പുകാർക്കും പ്രകൃതി ഹോസ്പിറ്റലിന് വേണ്ടിയും സാധുവായ എനിക്ക് വേണ്ടിയുമൊക്കെ നിങ്ങളുടെ ദുആക്കൾ ഉണ്ടാകണം. അള്ളാഹു ഇതിൻ്റെ പ്രേക്ഷകരെ, പ്രവർത്തകരെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രത്യേകം ദുആ ചെയ്യുന്നു.
നിങ്ങളുടെ സംശയങ്ങൾ, നിങ്ങളുടെ ആവശ്യങ്ങൾ എഴുതുക. അൽ മഫാസ്, ഹൗസ് നമ്പർ പത്ത്, പൂന്തുറ പി ഒ, തിരുവനന്തപുരം ഇരുപത്തിയാറ്. ഇൻഷാ അല്ലാ, അള്ളാഹു വേണ്ടുക വെച്ച് അടുത്ത വെള്ളിയാഴ്ച ഇതേ സമയത്ത് നമുക്ക് വീണ്ടും ജീവനിലൂടെ കണ്ടുമുട്ടാം.
അർശിന്റെ നാഥ അല്ലാഹു, ഖുർസിന്റെ നാഥ അല്ലാഹു, സർവചരാചര രക്ഷകനാ യാ ദുൽ ജലാലേ കനിവേകണേ. അർശിന്റെ നാഥ അല്ലാഹു, ഖുർസിന്റെ നാഥ അല്ലാഹു.
Al Mafaz the answer നിങ്ങൾക്കായി അവതരിപ്പിച്ചത് പ്രകൃതി ആയുർവേദ ഹോസ്പിറ്റൽ, കുറ്റിപ്പുറം, കരുനാഗപ്പള്ളി, കൊച്ചി ഇടപ്പള്ളി, മലപ്പുറം എടപ്പാൾ. മുൻകൂട്ടി ബുക്കിംഗിന് nine eight nine five zero two three double five one.